നാസറ, എടാ, നമ്മളെ പള്ളിക്ക് എസിയും CCTVയും വെച്ചിക്കടാ.
തന്നെ?
ആ.
എപ്പോഴത് വെച്ചിക്കണേ?
ആ, എന്നാ വെച്ചറില്ല, ഞാൻ ഒന്ന് കണ്ട സംഭവം.
ഇജ്ജങ്ങോട്ട് പോയിനപ്പോ?
ഞാൻ പള്ളിക്ക് പോയി നിന്ന്.
അത് ചെങ്ങ, നാളെ നോലുമ്പേ.
നോമ്പ് നാളെയാണ്, പക്ഷെ ഇന്നലെ പോയിട്ടെങ്കിൽ ആൾക്കാർ ഇങ്ങനെ നോക്കൂലേ? ആ, ഇനി പോയോക്കണ്ടി, ഈ നാളെ മുതൽ പോവല്ലേ?
നാളെ ഞാൻ നോൽമ്പാട്ടാ, നോൽമ്പിട്ടാണ് പോകാൻ വിചാരിച്ചേക്കാണ്.
ആ, പോയോക്കണ്ടി. എസിയും വെച്ചിക്കണേ, CCTVയും വെച്ചിക്കണേ.
എടോ, എന്നേതൊക്കെ വെച്ചാ?
എന്നാ വെച്ചറിയില്ല.
തന്നെ?
സംഭവം ഭയങ്കര സെറ്റപ്പ്.
തന്നെ.
അടാ, ഒരു മിനിറ്റ്. നിങ്ങളേ രണ്ടാളോട് വരി, എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യം സംസാരിക്കാൻ വരി. നിങ്ങൾ രണ്ടാളും സംസാരിക്കണം ഞാൻ കേട്ട്. നമ്മളോട് ഒഴിഞ്ഞു കൊടുത്ത് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി ഞാൻ കൊണ്ടുവന്നത്. നിങ്ങളൊക്കെ ഇന്ന് പള്ളിക്ക് പോയത്? ഇജ് ഇന്ന് പള്ളിക്ക് കൊന്നക്ക, ഇവൻ ഇതുവരെ പള്ളിക്ക് പോയിട്ടില്ല.
ഞാൻ പോലൊക്കെ ഉണ്ട്.
ഈ CCTVയും ACയും പള്ളിക്കൽ വെച്ചിട്ട് എത്ര കാലമായി?
ശ്രദ്ധപ്പെടായിട്ടാണ്.
എന്നിട്ട് പിന്നെ അങ്ങനെ ശ്രദ്ധപ്പെടാക്കുക AC വെച്ചിട്ട്. അപ്പൊ നാളെ മുതൽ റമദാൻ തുടങ്ങുകയാണ്. അപ്പൊ നാളെ മുതൽ നിങ്ങൾ നിർബന്ധമായിട്ട് പള്ളിയിൽ വരണം. റമദാൻ എന്ന് പറഞ്ഞാൽ മനുഷ്യ സംസ്കരണത്തിലുള്ള ഒരു വഴിയാണ്. പിന്നെ ഒന്നുകൂടി മനസ്സിലായിക്കോളെ, ഈ നോമ്പ് എന്ന് പറയുന്നത് എല്ലാ മതവിഭാഗത്തിനും ഇടയിലുള്ളതാണ്. ഈ മതവിഭാഗത്തിന്റെ ഒക്കെ ലക്ഷ്യം ഒന്നേ ഉള്ളൂ, എന്ത്? മനുഷ്യ സംസ്കരണം. ഈ മനുഷ്യ സംസ്കരണത്തിലൂടെ മനുഷ്യന് മുന്നോട്ട് പോകുകയാണെങ്കിൽ ഈ ഭൂമി ലോകത്ത് ഒരു ചോരയും ചിന്തൂല, ഒരു പ്രശ്നം ഉണ്ടാവില്ല. എല്ലാ മനുഷ്യർക്കും സുഖമായിട്ട് ജീവിച്ച് മരിച്ചു പോകണം. അപ്പൊ നിങ്ങൾ നാളെ മുതൽ ജമാഅത്തിൽ പങ്കെടുക്കുക, പിന്നെ എന്ന് പള്ളിയിൽ വരിക. ആ, പിന്നെ ഈ തൊപ്പി, ഇത് പള്ളിക്കത്തെ തൊപ്പി.
ആ, ഞാൻ പറ്റ മറന്നിക്കണേ. ഞാൻ ഇപ്പൊ കൊണ്ടുപോയി കൊടുക്കാം.
ആ, ഇപ്പൊ കൊണ്ടുപോയി കൊടുക്കണ്ട. വക്തിന് പള്ളിയിൽ പോകുമ്പോ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് അവിടെ പള്ളിയിൽ വെച്ച് വന്നാൽ മതി.
ആ, ആയിക്കോട്ടെ.
ഓക്കെ.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
ഓക്കെ.
കേട്ടോ.